ചേട്ടാ ഇങ്ങോട്ട് പോട്ട് ചേട്ടാ, എന്റെ ഫോട്ടോ പിന്നെ എടുക്കാം, അങ്ങോട്ട് പോയില്ലേ.
അയ്യോ ചേട്ടാ, എൻ്റെ ഫോട്ടോയൊക്കെ പിന്നെ എടുക്കാം, ഒന്ന് അങ്ങോട്ട് മാറി നിൽക്ക്, എനിക്കിത്തിരി പണിയുണ്ട് കേട്ടോ. ശരിയാണ്, പുള്ളി തിരക്കിട്ട പണിയിലാണ്. ഇപ്പൊ കണ്ടത് തിരുവനന്തപുരത്തെ തിരുമല ജംഗ്ഷൻ. നമ്മുടെ മുഖ്യമന്ത്രി പറയും പോലെ ഒരു നില മെട്രോ, താഴത്തെ നില വാട്ടർ മെട്രോ, പിന്നെ കെ-റെയിൽ, ഇത് മൂന്നും കൂടി സംഗമിക്കുന്ന സ്ഥലമാണ് ഇത്. പക്ഷേ ഇത് മൂന്നും കൂടി സംഗമിക്കുന്ന സ്ഥലമല്ല. കരമന പൂജപ്പുര വഴി ഈ ജംഗ്ഷനിലെത്താം. അത് കഴിഞ്ഞ് കാട്ടാക്കടയിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഈ ജംഗ്ഷനിലെത്തും. അതേപോലെ നെയ്യാറ്റിൻകര, ബാലരാമപുരം, വെള്ളായണി ഭാഗത്ത് നിന്ന് തൃക്കണ്ണാപുരം വഴി ഈ തിരുമല ജംഗ്ഷനിൽ നിൽക്കും. ഇത് മൂന്നും കൂടി വരുന്ന വാഹനങ്ങളുടെ സംഗമ സ്ഥലമാണ് ഈ തിരുമല ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരൊറ്റയാൾ, അതായത് ദിവസക്കൂലിക്കാരൻ, ഒരു ഹോം ഗാർഡ്, അതായത് ഒരു അഭിമുഖത്തിന് പോലും തയ്യാറാവാതെ, ഒന്ന് പരിചയപ്പെടാൻ പോലും തയ്യാറാകാതെ തൻ്റെ ജോലിയിൽ വ്യാപൃതനായിട്ടിരിക്കുകയാണ്.
ഇതിനിടയിൽ റോഡ് മുറിച്ച് അപ്പുറത്ത് പോകാൻ പാടുപെടുന്ന ഒരു കുടുംബത്തിനെയും നമുക്ക് കാണാം. അപ്പോൾ ചോദിക്കും, രണ്ട് പോലീസുകാരെ ഇവിടെ ഡ്യൂട്ടിക്ക് നിർത്തിക്കൂടെ എന്ന്. ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ കാണാം. പക്ഷേ അതിനേക്കാളുപരി അവരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് ഹെൽമറ്റ് ഇല്ലാതെ പോകുന്നവൻ്റെ പുറകെ ക്യാമറയുമായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ശുഷ്കാന്തി കാണിക്കുന്നതിനിടയ്ക്ക് ഈ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ പോലീസുകാർക്ക് എവിടെയാ നേരം? ഏയ്!